എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഒക്കെ നിറഞ്ഞ നല്ലൊരു വർഷം ആശംസിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കിന്ന് നല്ലൊരു മട്ടൻ കറി തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അറുന്നൂറ് ഗ്രാം മട്ടനാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് എല്ലും അതുപോലെ നെയ്യോട് കൂടിയിട്ടുള്ള മട്ടനാണ് എടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ വീതം മല്ലിപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, ഗരം മസാല, കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ നാരങ്ങാനീര്, ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ, അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വന്ന ശേഷം ചെറിയ തീയിൽ ഒരു പതിനാറ് മിനിറ്റാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന മട്ടൺ അനുസരിച്ചിട്ട് പാകത്തിന് വേവിച്ചെടുത്താൽ മതിയാകും. ദേ ഞാനിവിടെ ഒരു കടായിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കിയ ശേഷം ഏകദേശം രണ്ട് ടേബിൾ സ്പൂണോളം തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീഡിയം വലുപ്പത്തിലുള്ള രണ്ട് സവാളയാണ് ആദ്യം ചേർക്കുന്നത്. ഇത് ഹാഫ് സ്ലൈസസ് ആയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഈ സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. ദേ ഇപ്പോൾ സവാളയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുമാണ് ചേർത്തിട്ടുള്ളത്. ദേ ഇതിപ്പോൾ സവാള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓരോ ടേബിൾ സ്പൂൺ വീതം കാശ്മീരി ചില്ലി പൗഡറും മല്ലിപ്പൊടിയും പിന്നെ അര ടീസ്പൂൺ വീതം പെരുംജീരകപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയുമാണ് ചേർത്തിട്ടുള്ളത്. പൊടികൾ ചേർത്ത് ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം മീഡിയം വലുപ്പത്തിലുള്ള ഒരു തക്കാളിയാണ് ചേർത്തിട്ടുള്ളത്. തക്കാളി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ ചൂടുവെള്ളമാണ് ചേർത്തിട്ടുള്ളത്. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഏകദേശം ഒരു നാല് മിനിറ്റോളം ഞാൻ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടനാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ അറുന്നൂറ് ഗ്രാം മട്ടനാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അര കിലോ മട്ടൺ എടുത്താലും ഇതേ അളവിൽ മറ്റ് ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്താൽ മതിയാകും. ഇതേ നല്ലതുപോലെ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര മുതൽ ഒരു മുക്കാൽ കപ്പ് വരെ ചൂടുവെള്ളം ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം ഇത് അടച്ചു വെക്കാം. ഏകദേശം പത്ത് മിനിറ്റ് ഇത് ചെറിയ തീയിൽ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദേ ഒരു അഞ്ച് മിനിറ്റ് നമുക്കിനി തുറന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയിലയാണ് ചേർക്കുന്നത്. ഇനി നമുക്ക് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇളക്കി കൊടുക്കാം. ഇവിടെ ഞാൻ കൂടുതൽ ചാറോട് കൂടിയിട്ടല്ല തയ്യാറാക്കുന്നത്. നല്ല കഷ്ണങ്ങളിലൊക്കെ ചാറ് പുരണ്ടിരിക്കുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊരു പതിനഞ്ച് മിനിറ്റ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ദേ ഇപ്പോൾ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി കൂടുതൽ ചാറ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒരു കപ്പോ അല്ലെങ്കിൽ ഒന്നര കപ്പോ ചൂടുവെള്ളം ഒഴിച്ചാൽ മതിയാകും. അപ്പോൾ നല്ല രുചികരമായിട്ടുള്ള നമ്മുടെ മട്ടൻ കറി റെഡിയായിട്ടുണ്ട്. ഇതുപോലെ മറ്റൊരു നല്ല recipe യുമായിട്ട് വീണ്ടും വരാം. Thank.